മുസ്ലിങ്ങൾക്കെതിരായ ഒരു കൂട്ടത്തെ രൂപീകരിക്കുക എന്നുള്ളതാണ്. അത് മുസ്ലിം എന്ന് പറയുന്ന ഒരു അപരനെ സൃഷ്ടിച്ചുകൊണ്ട് അവർണ ജനവിഭാഗങ്ങളെല്ലാം ഒത്തുചേർത്തുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ ഒരു ഹിംസാത്മകമായ ആക്രമണം അഴിച്ചുവിടുക എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം. ധ്രുവീകരണം, ഈ സംഘാടനത്തിൻ്റെ ബാക്കി പത്രമാണ് ധ്രുവീകരണം. ആ ധ്രുവീകരണം സാധ്യമാക്കുന്നത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടയാളം എന്ന് പറയുന്നത് ബീഫിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും പശുവിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുമാണ് ഈ ധ്രുവീകരണം സാധ്യമാക്കുന്നത്. അപ്പം അതിലൂടെ ബീഫ് കഴിക്കുന്ന ആളുകളെല്ലാം അശുദ്ധരാണെന്നും ഗോമാതാവിനെ രാഷ്ട്രീയ അടയാളമാക്കി ഉയർത്തിക്കാട്ടുന്നതിലൂടെ ഗോമാതാവിനെ പൂജിക്കാത്ത മുസ്ലിങ്ങൾ രാഷ്ട്രശത്രുക്കളാണ് എന്ന് പറയും ധ്രുവീകരണ ആശയം സൃഷ്ടിക്കുന്നതിനും ഹിന്ദുത്വത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. സജ്ജീകരണം, മേൽപ്പറഞ്ഞ തരംതിരിക്കലിലൂടെ, പ്രതീകവൽക്കരണത്തിലൂടെ, വിവേചനത്തിലൂടെ, അമാനവീകരണത്തിലൂടെ, സംഘാടനത്തിലൂടെ, ധ്രുവീകരണത്തിലൂടെ ഒരു ജനതയെ മുഴുവൻ മറ്റൊരു ജനതയ്ക്കെതിരായി അണിനിരത്താൻ ഹിന്ദുത്വത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അതിലവർ വിജയിക്കുന്നു എന്നുള്ളതാണ്. ആ സജ്ജീകരണമാണ് നമ്മൾ ഔട്ട്ലുക്ക് മാഗസിൻ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ മുൻകൂട്ടി അടയാളപ്പെടുത്തുക, അതിനനുസരിച്ച് അവരെ ആക്രമിക്കുന്നതിനുള്ള പശ്ചാത്തലം ഒരുക്കുക, അതൊക്കെ സജ്ജീകരണമാണ്. വേട്ടയാടൽ, അത് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. രണ്ടായിരത്തി രണ്ടിലെ രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ജീനോസൈഡ് വാച്ചിൻ്റെ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ എത്രമാത്രം ക്രൂരമായ ഹിംസകളാണ് ഗുജറാത്തിൽ അരങ്ങേറിയത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിന്ന് മടങ്ങുകയായിരുന്ന ഹിന്ദു കർസേവകർ സഞ്ചരിച്ചിരുന്ന സബർമതി എക്സ്പ്രസ് എന്ന തീവണ്ടി ആക്രമിക്കപ്പെട്ടു. ഗോദ്ര സ്റ്റേഷന് പുറത്തൊരു കോച്ചിലുണ്ടായ തീപിടുത്തത്തിൽ അൻപത്തിയൊമ്പത് പേർ മരിച്ചു എന്നാണ് പറയുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഈ ഗോത്ര കലാപം കാണിച്ചിട്ടില്ല. പക്ഷെ തുടർന്നുള്ള സംഭവവികാസങ്ങൾ ഇതിൽ കൃത്യമായിട്ട് കാണിക്കുന്നുമുണ്ട്. തീപിടുത്തത്തിൻ്റെ കാരണത്തെ സംബന്ധിച്ച് ധാരാളം തർക്കവിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ തർക്കവിഷയം അത് സംബന്ധിച്ച കാര്യങ്ങളിലേക്കൊന്നും തൽക്കാലം ഞാൻ കടക്കുന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ഗുജറാത്ത് സർക്കാർ നിയമിച്ച നാനാവതി മേത്ത കമ്മീഷൻ ട്രെയിൻ കത്തിച്ചത് തദ്ദേശീയ മുസ്ലിങ്ങളാണ് എന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേർത്തുകൊണ്ട് എത്തിച്ചേർന്നുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ വീണ്ടും ശക്തമായ വംശീയ വിദ്വേഷം പുറപ്പെടുവിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് പോലും എങ്ങനെയാണ് ഒരു ജനവിഭാഗത്തിനെതിരായ ആക്രമണത്തിന് ആഴം കൂട്ടുന്നത് എന്നുള്ളതാണ്. തന്നെയുമല്ല, പോലീസ്, ഭരണകൂടം ഈ ആക്രമണത്തിന് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം നൽകി എന്നുള്ളതാണ്. മുസ്ലിങ്ങളെ കൊല്ലാൻ കലാപകാരികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടത്തേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ക്രൂരമായ ബലാത്സംഗങ്ങൾ അരങ്ങേറി.
അഹമ്മദാബാദിലെ നരോദ പാട്ടിയിൽ അയ്യായിരം പേരടങ്ങുന്ന ഒരു ജനക്കൂട്ടം മുസ്ലിങ്ങളുടെ വീടുകൾക്ക് തീയിട്ടു. അതിൻ്റെ ഫലമായി കുറഞ്ഞത് അറുപത്തഞ്ച് പേരെങ്കിലും ഏറ്റവും കുറഞ്ഞത് മരിച്ചു. ചുട്ടുകൊല്ലുന്നതിനും വെട്ടിക്കൊല്ലുന്നതിനും മുമ്പ് സ്ത്രീകളെയും പെൺകുട്ടികളെയും പരസ്യമായി കൂട്ട ബലാത്സംഗം ചെയ്തു. അവരുടെ പുരുഷ കുടുംബാംഗങ്ങളെ ബലാത്സംഗം കാണാൻ നിർബന്ധിക്കുകയും പിന്നീട് കൊല്ലുകയും ചെയ്തു. എന്തിനിതിവിടെ ഇപ്പോൾ പറയണം, എന്തിനിത് ഓർമ്മിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ എത്രമാത്രം ഭീകരമായിട്ടാണ് ഹിന്ദുത്വം പ്രവർത്തിക്കുന്നത് എന്നറിയുന്നതിന് വേണ്ടിയാണ് ഈ ജീനോസൈഡ് വാച്ചിൻ്റെ റിപ്പോർട്ട് ഞാനിവിടെ വായിക്കുന്നത്. നരോദ പാട്ടിയിൽ നിന്നുള്ള ഹിന കൗസർ ബലാത്സംഗത്തിനിരയായപ്പോൾ അവർ ഗർഭിണിയായിരുന്നു. അവർ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും പീഡിപ്പിക്കപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഭ്രൂണം പുറത്തെടുക്കാൻ വാളുകൊണ്ട് അവരുടെ ഗർഭപാത്രം പിളർന്നു. പിന്നീട് അത് വെട്ടി കഷ്ണങ്ങളാക്കി അമ്മയോടൊപ്പം ജീവനോടെ കത്തിച്ചു. എത്രമാത്രം ക്രൂരമാണെന്ന് ആലോചിച്ച് നോക്കൂ. ക്രൂരത എന്ന വാക്കുപോലും ഇത് വിവരിക്കാൻ അസാധ്യമാണ്. ബിൽക്കിസ് ബാനു അവർ ക്രൂരമായ ബലാത്സംഗത്തിനിരയായപ്പോൾ അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. മൂന്ന് വയസ്സുള്ള മകൾ ഉൾപ്പെടെ കുടുംബത്തിലെ പതിനാല് പേരാണ് അവരുടെ കൺമുമ്പിൽ കൊല്ലപ്പെട്ടത്. പൊതുവെ പറയുന്നത് ബ്രാഹ്മണരെല്ലാം പഞ്ചപാവങ്ങളും പരമസാത്വികന്മാരും ഒക്കെയാണെന്നാണ് ബ്രാഹ്മണരെ പറ്റിയുള്ളൊരു ആഖ്യാനം. പക്ഷേ ഈ കേസിലെ പ്രതികളിൽ ഭൂരിഭാഗവും ബ്രാഹ്മണരായിരുന്നു എന്നുള്ളതാണ്. ബ്രാഹ്മണരായിരുന്നു ഈ ഗുജറാത്ത് വംശഹത്യയുടെ നേതൃത്വം വഹിച്ചത്. ബിൽക്കിസ് ബാനുവിനെതിരായി ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. അവർ പച്ചക്കറി കഴിക്കുന്നവരായിരിക്കും, അവർ സാമ്പാറും പച്ചടിയും ആയിരിക്കാം കഴിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഹിംസാത്മകമായ വിഷമാണ് അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വിഷമായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടാം. അപ്പം നരോദ പാട്ടിയിലാവട്ടെ ഗുൽബർഗ് സൊസൈറ്റിയിലാവട്ടെ അരങ്ങേറിയ വ്യത്യസ്ത സംഭവവികാസങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ഹിംസയുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രശരീരത്തെ കൂടുതൽ കാർന്നു തിന്നുന്നൊരു ബീഭത്സ സ്വത്വമായി നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. അതെങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ചരിത്രത്തിൽ നിന്നും ഓർമ്മകൾ വീണ്ടെടുക്കുവാൻ ഹിന്ദുത്വർ നമ്മെ അനുവദിക്കില്ല എന്നുള്ളതാണ് സിനിമയ്ക്കെതിരായി കലാകാരന്മാർക്കെതിരായുള്ള വിദ്വേഷത്തിലൂടെ വിദ്വേഷ പ്രചാരണങ്ങളിലൂടെ ഹിന്ദുത്വം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മളെയും വേട്ടയാടുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുഴിച്ചുമൂടിയ ചരിത്രത്തെ നിങ്ങൾ വീണ്ടെടുക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് ഫ്രെഡറിക് ജെയിംസൺ സൂചിപ്പിച്ചതുപോലെ ആപത്തിൻ്റെ നിമിഷത്തിൽ നമ്മൾ ഈ ചരിത്രം എത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഗുജറാത്ത് വംശഹത്യയുടെ ചരിത്രം നമ്മൾ ഓർമ്മിപ്പിക്കുകയും വീണ്ടെടുക്കുകയും ജനതയുടെ മുമ്പിൽ നമ്മൾ അത് അവതരിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രഖ്യാപിക്കേണ്ട ഒരു അടിയന്തരമായ മുദ്രാവാക്യം. മറവിയുടെ സന്ദർഭത്തിൽ ഗുജറാത്ത് വംശഹത്യയെ, ഒരു ജനതയ്ക്കെതിരായ, ഭരണഘടനയ്ക്കെതിരായ, ജനാധിപത്യത്തിനെതിരായ ഹിംസയെ തട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ, കുഴിച്ചുമൂടാൻ ശ്രമിക്കുമ്പോൾ ആ വംശഹത്യയുടെ ചരിത്രത്തെ വീണ്ടെടുത്തുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയെ ജനാധിപത്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കേണ്ട വലിയൊരു കടമയും കർത്തവ്യവും എല്ലാ പൗരന്മാർക്കുമുണ്ട് എന്നുള്ളതാണ്. രണ്ട് കാര്യം കൂടെ ഞാനിവിടെ സൂചിപ്പിക്കാം. പൊതുവെ ഈ ഗുജറാത്ത് വംശഹത്യയിലേക്ക് വരുന്നതിന് മുമ്പ് അരങ്ങേറിയ ചില സംഭവ വികാസങ്ങൾ കൂടി ഇതിനോടനുബന്ധിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. അതും കൂടെ പറഞ്ഞ് എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കാം. അത് ഇവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുസ്ലിങ്ങളെ രാക്ഷസവൽക്കരിക്കുകയും പൈശാചവൽക്കരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ അക്രമത്തിനെല്ലാം ആഹ്വാനം ചമയ്ക്കുന്നത്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഈ അക്രമങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും, ഒരു പ്രശ്നവും ഇല്ലാതെ. അത് ഏറ്റവും പുതുതായിട്ട് നമ്മുടെ മുമ്പിൽ വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ചാഗ എന്ന് പറയുന്നൊരു സിനിമ മഹാരാഷ്ട്രയിൽ അരങ്ങേറി. ആ സിനിമയിൽ ഔറംഗസേബ് ശിവജിയുടെ മകനായ സംഭാജിയെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന രംഗം ചിത്രീകരിക്കപ്പെട്ടു. ആ വീഡിയോ ഭാഗം വ്യാപകമായ രീതിയിൽ മഹാരാഷ്ട്രയിൽ പ്രചരിക്കപ്പെട്ടു. വാട്സപ്പ് സ്റ്റാറ്റസുകളായി, റീലുകളായി ജനങ്ങൾക്ക് ജനങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക് ആ രംഗം അരിച്ചിറങ്ങി. ഇത് കേവലം ഔറംഗസേബിനെതിരായിട്ടുള്ളൊരു വിദ്വേഷം മാത്രമല്ല, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വിദ്വേഷമാണ് എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കും ഇത് ഔറംഗസേബിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പ്രശ്നമാണ്, മുഗളന്മാരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പ്രശ്നമാണ്. അല്ല, മുഗളന്മാരിലൂടെ ഔറംഗസേബിലൂടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ തന്നെയാണ് ഹിന്ദുത്വം പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഔറംഗസേബ് എന്തായിരുന്നു? ഈ കൊല്ലലിൻ്റെ ചരിത്രം അവിടെ നിൽക്കട്ടെ, പക്ഷേ ഈ ശിവജിയുടെ മകനായ സംഭാജി തൻ്റെ പിതാവിനെതിരായി ഔറംഗസേബിനോട് ചേർന്ന് യുദ്ധം നടത്തിയ ഒരാളാണ്. ഔറംഗസേബും സംഭാജിയും ചേർന്ന് ശിവജിക്കെതിരായി പട നയിച്ചൊരു ചരിത്രമുണ്ട്. പക്ഷെ ആ ചരിത്രം ഹിന്ദുത്വം മറച്ചു വെക്കുന്നു എന്നുള്ളതാണ്. ഔറംഗസേബ് ഒരു മതഭ്രാന്തനും സ്വന്തം സാമ്രാജ്യം വികസിപ്പിക്കുന്നതിന് മറ്റു രാജ്യങ്ങളെ കീഴടക്കുന്നതിനിടയിൽ ക്ഷേത്രങ്ങൾ തകർത്തയാളാണ് എന്നുമാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇതേ ഔറംഗസേബ് ചെയ്ത മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അഹമ്മദാബാദിലെ ജഗന്നാഥ ക്ഷേത്രത്തിനായി ഇരുന്നൂറ് ഗ്രാമങ്ങൾ ഔറംഗസേബ് ദാനമായി നൽകി. മധുരയിലെയും ബനാറസിലെയും ഹിന്ദു ക്ഷേത്രങ്ങൾക്കും ഔറംഗസേബ് പണം ദാനമായി നൽകിയിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും.
അപ്പം ആക്രമണത്തിന് പിന്നിൽ, അധിനിവേശത്തിന് പിന്നിലുള്ള തന്ത്രം എന്ന് പറയുന്നത് രാജ്യാധിനിവേശപരമായ തന്ത്രമായിരുന്നു എന്നും മതപരമായ എന്തെങ്കിലും വിവേചനമോ ഹിംസയോ ആയിരുന്നില്ല ഔറംഗസേബിനെ നയിച്ചിരുന്നത് എന്നും ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. മുഗൾ കാലഘട്ടം ഇരുണ്ട കാലഘട്ടമാണ് എന്നുള്ളതാണ് ഹിന്ദുത്വർ നിരന്തരം പ്രചരിപ്പിക്കുന്നത്. അത് മുസ്ലിങ്ങൾക്കെതിരായ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മുഗൾ കാലഘട്ടത്തെ ഇരുണ്ട കാലഘട്ടമായി ചിത്രീകരിച്ചത്. എന്നാൽ ജയ്പൂരിലെ ഹിന്ദു രാജാവ്, കോട്ടാൻകോട്ട് ഹിന്ദു രാജാവ് ജഗന്നാഥ പണ്ഡിതൻ എന്ന് പറയുന്ന സംസ്കൃത സാഹിത്യ സൈദ്ധാന്തികനെ തൻ്റെ രക്ഷാധികാരത്തിന് കീഴിൽ വിട്ടുകിട്ടാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം ഷാജഹാന്റെ സദസ്യനായിരുന്നു. തൻ്റെ രാജപദവിക്ക് ബഹുമാന്യത കിട്ടാൻ വേണ്ടിയായിരുന്നു ഷാജഹാന്റെ സദസ്യനായിരുന്ന ജഗന്നാഥ പണ്ഡിതനെ തൻ്റെ സദസ്സിലേക്ക് ജയ്പൂരിലെ രാജാവ് ക്ഷണിച്ചത്. എന്നാൽ പണ്ഡിതരായ ജഗന്നാഥൻ അദ്ദേഹത്തിൻ്റെ ക്ഷണത്തോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ദില്ലീശ്വരോ വാ ജഗദീശ്വരോ വാ മനോരഥാൻ പൂരയിതും സമർത്ഥഃ അന്യേന കേനാപി നൃപേണ ദത്തം ശാകായ വാസ്യാത് ലവണായ വാസ്യാത്. ഡൽഹിയിലെ പ്രഭുവിന് അഥവാ ലോകത്തിൻ്റെ തൻ്റെ പ്രഭുവിന് മാത്രമാണ് എൻ്റെ ആഗ്രഹാഭിലാഷങ്ങളെല്ലാം സാർത്ഥകമാക്കി തീർക്കാനുള്ള കഴിവുള്ളത്. മറ്റെന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതെനിക്ക് ഉപ്പോ പച്ചക്കറിയോ മാത്രം വാങ്ങിക്കുവാനേ തികയുകയുള്ളൂ എന്ന് മുഗൾ ഭരണ കാലഘട്ടത്തെ വളരെ ആഴത്തിൽ ജഗന്നാഥ പണ്ഡിതർ പുകഴ്ത്തി സ്ഥാനപ്പെടുത്തി. അങ്ങനെ സമ്പന്നമായ ഒരു സാംസ്കാരിക സാമൂഹിക വ്യവസ്ഥിതി ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തെയാണ് ഹിന്ദുത്വവാദികൾ ഏറ്റവും മോശം കാലഘട്ടമെന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അക്ബറിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സെമീന്ദാർമാർ സവർണരിൽ നിന്ന് തന്നെ ആയിരുന്നു എന്ന് ചരിത്ര പണ്ഡിതനായ ബിപൻ ചന്ദ്ര രേഖപ്പെടുത്തുന്നുണ്ട്. ഓഡ്രി ട്രുഷ്കി അവരുടെ Sanskrit and culture of encounters എന്ന് പറയുന്ന പുസ്തകത്തിൽ അക്ബറിൻ്റെ സദസ്യരായിട്ട് ഏറ്റവും കൂടുതൽ സ്വർണവും വെള്ളിയും ദാനമായി വാങ്ങിയത് ബ്രാഹ്മണരാണ് എന്ന് ഓഡ്രി ട്രുഷ്കി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും മുഗളന്മാർ ഏറ്റവും പൈശാചികമായ അവസ്ഥാവിശേഷം സൃഷ്ടിച്ചവരാണ് എന്ന് ചരിത്രവിരുദ്ധമായി ഹിന്ദുത്വം സ്ഥാപിക്കുന്നു എന്നുള്ളതാണ്. ഔറംഗസേബ് വലിയ മതഭ്രാന്തനാണെന്ന് പറയുന്നു. അദ്ദേഹം ഡെക്കാണിലെ സുബേദാറായി നിയമിച്ചത് ഹിന്ദു രജപുത്രനായ രാജാ ജസ്വന്ത് സിംഗിനെയാണ്. അദ്ദേഹത്തിന്റെ മന്ത്രി രഘുനാഥ് ദാസ് കോട്ടാൻകോട്ടിൽ ഹിന്ദു ആയിരുന്നു. രഘുനാഥ് ദാസ് ഒരു രജപുത്രനായിരുന്നിട്ടും ഔറംഗസേബിന് വേണ്ടി അദ്ദേഹം രജപുത്രർക്കെതിരെ യുദ്ധം ചെയ്തു. ഇങ്ങനെയുള്ള സംഭവവികാസങ്ങളെല്ലാം തെളിയിക്കുന്നത് ഔറംഗസേബിനെയും ശിവജിയെയും മുൻനിർത്തി ഒരു ഹിന്ദു മുസ്ലിം സംഘർഷം സൃഷ്ടിക്കുന്നത് ചരിത്രവിരുദ്ധമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ കൊല്ലിച്ച് ചോര ഊറ്റി കുടിക്കാനാണ് യഥാർത്ഥത്തിൽ ഹിന്ദുത്വവാദികൾ ശ്രമിക്കുന്നത്. അതിന് ഔറംഗസേബിനെയും ശിവജിയെയും ഒരായുധമാക്കി ഇവർ മാറ്റിയെടുത്തിരിക്കുന്നു. അതിൻ്റെ പരിണത ഫലം കൂടിയാണ് ഗുജറാത്തിൽ അരങ്ങേറിയിട്ടുള്ള കൊലപാതകങ്ങൾ, വംശഹത്യ, ഇതെല്ലാം തന്നെ ഒരു തുടർ പ്രക്രിയയാണെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അവസാനിച്ച ഒരു കാര്യമല്ല.
ഈ ഗുജറാത്ത് വംശഹത്യ കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോഴും ആ കലാപത്തിൻ്റെ വേദന, ആ കലാപം സൃഷ്ടിക്കുന്ന മനുഷ്യർക്കിടയിലുള്ള ഒരു മൗനം, മനുഷ്യരെ തള്ളിയിടുന്ന വലിയ കുഴികൾ, മനുഷ്യരെ തള്ളിയിടുന്ന വലിയ ഭീകരമായ മൗനങ്ങൾ, മനുഷ്യർ തമ്മിൽ സൃഷ്ടിക്കപ്പെടുന്ന വെറുപ്പ്, വിദ്വേഷം, ഇതൊന്നും ഒരിക്കലും അണഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു കലാപം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ കലാപത്തിൽ നിന്ന് ധാരാളം ആദായം ലഭിക്കുമെന്ന് സമ്പൂർണ്ണമായി ഹിന്ദുത്വത്തിന് മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെയാണ്. ഇപ്പൊ ശിവജിയെ പറ്റി പറയും. ശിവജിയെ ഹിന്ദുരാഷ്ട്രത്തിൻ്റെ വക്താവാക്കി ഉയർത്തിക്കാട്ടാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ശിവജി ഹിന്ദുരാഷ്ട്രത്തിൻ്റെ വക്താവായിരുന്നോ? ആയിരുന്നേ ഇല്ല. ശിവജി ഒരു ബ്രാഹ്മണ ഭക്തനായിരുന്നില്ല. തന്നെയുമല്ല, ശിവജി അധികാരത്തിലേറുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിനെ എതിർത്തത് ബ്രാഹ്മണർ തന്നെയായിരുന്നു. അദ്ദേഹത്തെ എതിർക്കുന്നതിന് വേണ്ടി ബ്രാഹ്മണർ ഒരു യജ്ഞം തന്നെ നടത്തി. ശിവജിയുടെ സ്ഥാനാരോഹണത്തെ മഹാരാഷ്ട്രയിലെ ബഹുഭൂരിപക്ഷം ബ്രാഹ്മണരും എതിർത്തു. ചാതുർവർണ്ണ്യ വ്യവസ്ഥ അനുസരിച്ച് ഒരു ക്ഷത്രിയന് മാത്രമേ രാജാവാകാൻ കഴിയുകയുള്ളൂ എന്ന വാദമാണ് അന്ന് ബ്രാഹ്മണർ ഉയർത്തിയത്. ബ്രാഹ്മണർ ശിവജിയെ ഒരു കീഴ്ജാതിക്കാരനായ ശൂദ്രൻ മാത്രമായിട്ടാണ് പരിഗണിച്ചത്, അല്ലാതെ വേറൊന്നും പരിഗണിച്ചിരുന്നില്ല. തന്നെയല്ല, ശിവജി ശിവജിയുടെ മറ്റൊരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ സെമീന്ദാർമാരിൽ അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലൊക്കെ തന്നെ ധാരാളം മുസ്ലിം കമാൻഡർമാരുണ്ടായിരുന്നു. ആദരപൂർവ്വം അവരുടെ ശവസംസ്കാരം നടത്തുന്ന നിലയിലേക്ക് വരെ അദ്ദേഹം എത്തിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. അപ്പം ശിവജിയെ മുൻനിർത്തി ഉള്ള കലാപശ്രമങ്ങൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ ഔറംഗസേബിൻ്റെ കുടീരം പൊളിച്ചു കളയണമെന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുന്നത് ആഖ്യാനം ശിവജിയെയും ഔറംഗസേബിനെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ കൊല്ലപ്പെട്ട അഫ്സൽ ഖാന്റെ ശവസംസ്കാരം ശിവജി സമ്പൂർണ്ണ സൈനിക ബഹുമതികളോടുകൂടിയാണ് നടത്തിയത്. ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ഹിന്ദുക്കളുമായി ശിവജി സഹകരിച്ചിരുന്നു. അവരോട് യാതൊരു വിമുഖതയും ശിവജി പുലർത്തിയിരുന്നില്ല. ശിവജിയുടെ സൈന്യത്തിൽ പതിമൂന്ന് പ്രമുഖ മുസ്ലിം കമാൻഡർമാരും സേനാനായകന്മാരും ഉണ്ടായിരുന്നു. സിദ്ദി ഹിലാൽ, ദൗലത്ത് ഖാൻ, ഇബ്രാഹിം ഖാൻ തുടങ്ങിയ പതിമൂന്ന് പേർ. തന്നെ അദ്ദേഹം പറഞ്ഞത്, യുദ്ധത്തിൽ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഒരു സ്ത്രീയെയും ഉപദ്രവിക്കരുത് എന്ന് ശിവജി തൻ്റെ ജനറൽമാർക്കും സൈനികന്മാർക്കും കർശന നിർദ്ദേശം നൽകിയിരുന്നു. അപ്പൊ ഇതെല്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്താണ്? ശിവജിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയെടുക്കുന്ന ഹിന്ദുരാഷ്ട്രവാദവും മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വെറുപ്പും അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ട അടിസ്ഥാനപരമായ കാര്യം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഏപ്രിൽ ലക്കത്തിലെ പ്രബുദ്ധ ഭാരതത്തിൽ പ്രബുദ്ധ ഭാരതത്തിന് പത്രാധിപർക്ക് നൽകിയ അഭിമുഖത്തിൽ വിവേകാനന്ദ സ്വാമികൾ ഇങ്ങനെ പറഞ്ഞു: ഒരു മനുഷ്യൻ ഹിന്ദുമതത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എണ്ണത്തിൽ ഒരാളുടെ കുറവുണ്ടാകുന്നുവെന്ന് മാത്രമല്ല, ശത്രുവിൻ്റെ എണ്ണം ഒന്ന് കൂടുക കൂടിയാണ് എന്നാ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്.
ഇതിവിടെ പറയാൻ കാരണം, ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്കെതിരായ കലാപം അരങ്ങേറിയപ്പോൾ ആർ എസ് എസ് അതുപോലെ തന്നെ ഹിന്ദുത്വ ശക്തികൾ ഉപയോഗിച്ചത് ഈ വിവേകാനന്ദൻ്റെ വചനങ്ങളായിരുന്നു എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിൽ ഗുജറാത്തിൽ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ടപ്പോഴും പിന്നീട് രണ്ടായിരത്തി രണ്ടിലെ അവിടുത്തെ നരവംശഹത്യക്ക് വേദിയൊരുക്കാനായി ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമെതിരെ വിദ്വേഷമിളക്കിവിടാൻ ലഘുലേഖകളിലും ബിൽബോർഡുകളിലും ഹിന്ദുത്വ ശക്തികൾ വിവേകാനന്ദൻ്റെ ഈ പ്രസ്താവന ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ചരിത്ര പണ്ഡിതനായ ഷംസുൽ ഇസ്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ സിലബസുകളിലൂടെ സാംസ്കാരികമായ അവബോധങ്ങളിലൂടെ ഒക്കെ തന്നെ നിരന്തരം സൃഷ്ടിക്കപ്പെട്ട, നൂറ്റാണ്ടുകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അതിവ്യാപനത്തിൻ്റെ മൂർധന്യഘട്ടത്തിലാണ് ഗുജറാത്ത് കലാപം അരങ്ങേറിയത് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ച വിഷയം. അതുകൊണ്ട് അത് ഗോത്ര എന്ന് പറയുന്ന സംഭവം പെട്ടെന്നുണ്ടായൊരു കാരണം മാത്രമാണ്, അത് ആസൂത്രിതമായി നടപ്പിലാക്കിയ ഒന്നാണ്. യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകൾ കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരായി സമൂഹത്തിലൊരു വെറുപ്പും വിദ്വേഷവും നിലനിൽക്കുന്നുണ്ട്. ആ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇതിഹാസ പുരാണ പാഠങ്ങളും ചാതുർവർണ്യവും ചേർന്ന് സൃഷ്ടിച്ചത് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അശോച്യാനന്യശോചത്വം എന്ന് ഗീതയിൽ അർജുനൻ കൃഷ് അർജുനനോട് കൃഷ്ണൻ പറയുമ്പോൾ നീ ദുഃഖിക്കേണ്ടാത്തതിനെ പറ്റി ദുഃഖിക്കുന്നു എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്നത് എന്തുകൊണ്ടാണ്? ആത്മാവ് അനശ്വരമാണ് എന്നും ആത്മാവിന് ജനനവും മരണവും ഇല്ല എന്നും ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിവേൽക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ അർജുനനെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു വംശഹത്യയിൽ ആരെയെങ്കിലും കൊന്നാൽ അതിൽ പശ്ചാത്തപിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ പ്രത്യയശാസ്ത്ര ഹിംസ. ആ പ്രത്യയശാസ്ത്ര ഹിംസയിൽ പങ്കെടുക്കുന്നവരെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ ഗാന്ധിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, your Sreekrishna was a regular murderer, നിങ്ങളുടെ കൃഷ്ണൻ ഒരു പരമ്പര കൊലയാളിയല്ലായിരുന്നോ എന്ന് സഹോദരൻ അയ്യപ്പൻ സാക്ഷാൽ ഗാന്ധിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ച ഘടകമെന്ന് പറയുന്നത് ഘടനാപരമായ സാംസ്കാരിക ഹിംസ ഇന്ത്യയിലെ ഇതിഹാസ പുരാണ പാഠങ്ങളിൽ നിലീനമായി കിടക്കുന്നു എന്നുള്ളതാണ്. ഘടനാപരമായ സാംസ്കാരിക ഹിംസ കേവലമായ ഹിംസയല്ല, കേവലമായ വംശഹത്യയാണെന്ന് നമ്മൾ കരുതാൻ പാടില്ല. ഘടനാപരമായ ഹിംസയാണ് ബ്രാഹ്മണ്യത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രം. അത് ബ്രാഹ്മണർക്ക് ശൂദ്രരോടും ശൂദ്രർക്ക് താഴെയുള്ളവരോടും ഹിംസ പ്രയോഗിക്കാൻ സാംസ്കാരികമായ അവകാശങ്ങൾ പകർന്നു കൊടുക്കുന്നു ഈ ബ്രാഹ്മണ്യ ഹിംസ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഹിംസയെ ഘടനാപരമായ സാംസ്കാരിക ഹിംസ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഘടനാപരമായ സാംസ്കാരിക ഹിംസ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോടെങ്കിലും ഹിംസ പ്രയോഗിച്ചാൽ അതിൽ കുറ്റബോധം തോന്നേണ്ട ആവശ്യമില്ല. ഗുജറാത്തിൽ ഈ കലാപം അരങ്ങേറുമ്പോൾ ഗർഭിണികളുടെ ഗർഭിണിയുടെ ഗർഭപാത്രം വാളുകൊണ്ട് പുറത്തെടുക്കുമ്പോൾ കുറ്റബോധമില്ല. എന്താ കുറ്റബോധമില്ലാത്തത്? ആത്മാവിന് മരണമില്ല എന്ന് പറയുന്ന സിദ്ധാന്തം. അതുകൊണ്ട് കൊന്നാലും കുഴപ്പമില്ല എന്ന് പഠിപ്പിക്കുന്ന സിദ്ധാന്തം. അതുകൊണ്ട് നാരായണ ഗുരുസ്വാമികൾ ഓർമ്മിപ്പിച്ചു, കൊല്ലുന്നവനില്ല ശരണ്യത, മറ്റെല്ലാവിധ നന്മയും ആർന്നിടിലും. നിങ്ങൾക്ക് എന്തൊക്കെ നന്മയുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ കൊല്ലുന്ന പ്രത്യയശാസ്ത്രമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് ശരണ്യതയില്ല. പിന്നീട് നടരാജ ഗുരുവിനോട് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു, ഗീത ഉപദേശിച്ച കൃഷ്ണൻ പിന്നീട് ദുഃഖിച്ചിരിക്കാം, ഗീത ഉപദേശിച്ച കൃഷ്ണൻ പിന്നീട് ദുഃഖിച്ചിരിക്കാം. ഗീത ഉപദേശിച്ച കൃഷ്ണൻ ദുഃഖിച്ചിട്ടും ദുഃഖിച്ചാലും വംശഹത്യയുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കൾക്ക് ഒരിക്കലും ദുഃഖമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരായി ഇത്രയധികം വിദ്വേഷ പ്രചാരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സിനിമ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അതൊരു വാണിജ്യ സിനിമ ആയിരിക്കുമ്പോൾ പോലും അതൊരു രാഷ്ട്രീയം നമ്മളോട് കൺവേ ചെയ്യുന്നുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് മറവിയിൽ പെട്ടുപോയ ഒരു വംശഹത്യയുടെ ചരിത്രത്തെ കേരളീയ കേരള സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ആ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതിന് സവിശേഷമായൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ബാബ ബജ്രംഗി എന്ന് പറയുന്ന ആള് കേരളം പിടിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയ സന്ദേശം ആ സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വ ശക്തികൾ കേരളം പിടിച്ചടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആ സിനിമ നൽകുന്ന ഒരു സൂചന. അതുകൊണ്ട് ആ ഹിന്ദുത്വത്തെ കേരളത്തെ കേരളത്തിലേക്ക് വേരാഴ്ത്താൻ ശ്രമിക്കുന്ന ഹിന്ദുത്വ ശക്തികളെ തടയിടാനുള്ള അടിയന്തര ബാധ്യത നമുക്കുണ്ട്. നമ്മളങ്ങനെ ഹിന്ദുത്വത്തെ തടഞ്ഞില്ലെങ്കിൽ നരോദാപാട്യ പോലെ, ഗുൽബർഗ് സൊസൈറ്റി കലാപങ്ങൾ പോലെ ഉള്ള നിരവധി കലാപങ്ങൾ നമ്മുടെ കൺമുമ്പിൽ നമുക്ക് കാണേണ്ടി വരും. യഥാർത്ഥത്തിൽ മലപ്പുറത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന വിദ്വേഷ പ്രചാരണങ്ങൾ നമ്മൾ ഗുജറാത്തിൽ കണ്ട മാതിരിയുള്ള വിദ്വേഷ പ്രചാരണങ്ങളുടെ ഒരു സൂചനാപത്രം കൂടിയാണ്. മലപ്പുറത്ത് റംസാൻ മാസത്തിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടുകയില്ല എന്നുള്ള തരത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളും, അതുപോലെ മലപ്പുറം മറ്റൊരു പാതാളമാണ്, മറ്റൊരു അപരപ്രദേശമാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളുമെല്ലാം തന്നെ മറ്റൊരു കലാപം കേരളത്തിൽ ആവിഷ്കരിക്കാനുള്ള ഹിന്ദുത്വ ശക്തികളുടെ ശ്രമമാണ്. അങ്ങനെ ഒരു കലാപം സൃഷ്ടിച്ച് ആ കലാപത്തിന് മേൽ രാഷ്ട്രീയ അധികാരം കൊയ്യാനാണ് ഹിന്ദുത്വവാദികൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് സഹോദരൻ അയ്യപ്പൻ നമ്മളെ ഓർമ്മിപ്പിച്ചു, മാനത്തെ നോക്കുകിലും ആദായം നോക്കുകിലും മാനമുള്ളവർ പേറുമോ ഹിന്ദുത്വത്തെ? മാനത്തെ നോക്കുകിലും ആദായം നോക്കുകിലും മാനമുള്ളവർ പേറുമോ ഹിന്ദുത്വത്തെ? അഭിമാനമുള്ളവരാരെങ്കിലും ചുമന്നുകൊണ്ട് നടക്കുന്നതാണോ ഈ ഹിന്ദുത്വം എന്ന് പറയുന്ന ആശയം? ഗെയ്ക്വാഡും സംഘവും സാക്ഷാൽ സഹോദരൻ അയ്യപ്പനെ സഹോദര ഭവനിൽ സന്ദർശിച്ചപ്പോൾ സഹോദരൻ അയ്യപ്പനോട് ഗെയ്ക്വാഡ് ചോദിച്ചു, ജാതി വ്യവസ്ഥ തകർക്കാൻ എന്താണ് ഏറ്റവും ലളിതമായ, ഏറ്റവും പ്രത്യക്ഷമായ, ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം? സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ ഗെയ്ക്വാഡിനോട് പറഞ്ഞു, ലിക്വിഡേറ്റ് ഹിന്ദുയിസം.
ഹിന്ദുയിസത്തെ സമാപ്തീകരിക്കുക, ഹിന്ദുയിസത്തെ സമാപ്തീകരിക്കുക. ഹിന്ദുയിസം ചാതുർവർണ്യത്തിൻ്റെ, സനാതനധർമ്മത്തിൻ്റെ മറ്റൊരു പേര് മാത്രമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചു. യഥാർത്ഥത്തിൽ നരോദാ പാട്ടിയിൽ നടന്നത് സനാതനധർമ്മത്തിൻ്റെ കലാപാഹ്വാനമായിരുന്നു. കലാപാഹ്വാനമായിരുന്നു. കലാപമാണ് അരങ്ങേറിയത്, വംശഹത്യയാണ് അര അരങ്ങേറിയത്. സനാതനധർമ്മം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള കലാപമാണ് ഗുജറാത്തിൽ അരങ്ങേറിയത്. ഭാഗവത പുരാണത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, വർണ്ണാശ്രമധർമ്മത്തെ പണ്ടേ പോലെ പുനഃസ്ഥാപിക്കാൻ ഞാൻ അവതരിക്കുമെന്ന്. യഥാർത്ഥത്തിൽ ആ അവതരണമാണ് നമ്മൾ ഗുജറാത്തിലും നരോദ പാട്യയിലും കണ്ടത്. അതുകൊണ്ട് ജനാധിപത്യത്തെ, ഭരണഘടനാ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹിന്ദുത്വം മുന്നോട്ട് വെക്കുന്ന വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തെ അതിശക്തമായി കാരുണ്യത്തിൻ്റെ രാഷ്ട്രീയവും അനുകമ്പയുടെ രാഷ്ട്രീയവും മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രതിരോധിക്കേണ്ട അതിനിർണായകമായ ഘട്ടത്തിലൂടെയാണ് കേരള രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര കാലം ഇനി ഇതൊക്കെ ഇങ്ങനെ പറയാമെന്ന് എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് അറിഞ്ഞുകൂടാ. എത്ര കാലം ഇങ്ങനെ പറയാൻ കഴിയുമെന്ന് ഒരുറപ്പുമില്ല. അതാണ് വ്യക്തിപരമായ ജീവിതാനുഭവങ്ങൾ തന്നെ തെളിയിക്കുന്ന അതാണ്. നമ്മുടെ നാവരിയുന്ന രീതിയിൽ, നമ്മൾ സ്വയം സെൻസർ ചെയ്യുന്ന രീതിയിൽ ഭയത്തെ നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ ഹിന്ദുത്വം അഴിച്ചുവിടുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എമ്പുരാനിലെ മറ്റ് വിമർശനങ്ങൾ ഒരു സിനിമ എന്ന നിലയ്ക്ക് ഒരു കലാ ഒരു കലാ ആസ്വാദകർ വിലയിരുത്തേണ്ട കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കെ തന്നെ അതൊരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് സിനിമാ പ്രവർത്തകർ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതൊരു രാഷ്ട്രീയം നമ്മുടെ സമൂഹത്തിലേക്ക് പകർന്നു വെച്ച് കഴിഞ്ഞു. അത് ഹിന്ദുത്വത്തിനെതിരായ ഒരു രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. ആ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിദ്വേഷത്തിനും വെറുപ്പിനുമെതിരായി കരുണയുടെ, അപരപ്രിയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ രാഷ്ട്രീയത്തെ നമുക്ക് നമ്മുടെ ആത്മഭാവമായി വീണ്ടെടുക്കാം എന്ന് പ്രത്യേകമായ പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരു വാക്കുകൂടി പറയാം. ശാ ശാസ്ത്രചരിത്രകാരിയും ചിന്തകയുമായ ഡോക്ടർ മീര നന്ദ അവരുടെ പ്രോഫറ്റ് ഫേസിംഗ് ബാക്ക്വേർഡ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമ്മെ ഓർമ്മിപ്പിച്ചു, ഹിന്ദുത്വത്തിൻ്റെ ഭീകരമായ മറുവശം മുസ്ലിം അപരവൽക്കരണമാണ് എന്നാണ് ശാസ്ത്രചരിത്രകാരിയും ചിന്തകയുമായ ഡോക്ടർ മീര നന്ദ നമ്മെ ഓർമ്മിപ്പിച്ചത്. ഈ ഓർമ്മ ഒരു രാഷ്ട്രീയ അടയാളമായി നമുക്ക് സൂക്ഷിക്കാം. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പ്രത്യാശയായി ഇത്തരം രാഷ്ട്രീയ അടയാളവാക്യങ്ങൾ മാറിത്തീരട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഇത്തരം ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.